Hi friends, I am Mercy Edwin, Marian Boutique, Ernakulam. നോക്കി, ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി, ഓർണമെന്റ്സിൻ്റെ ആണ്. ഏറ്റവും കൂടുതൽ നോക്കി നമുക്ക് ഈ ഒരു ജസ്റ്റ് ഒരു ബിഗിനിങ് ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കസ്റ്റമേഴ്സിന് നല്ല ഫീഡ്ബാക്കും ഓരോ ദിവസവും ഡേ ബൈ ഡേ നമ്മൾ ഓരോ പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കാരണം നമുക്ക് എല്ലാവർക്കും കൊടുത്തു പോകാൻ പറ്റാതെ മാതിരി ഈ ഓർണമെന്റ്സിന്റെ കുറെ എൻക്വയറീസ് വരുന്നുണ്ട്. പിന്നെ നോക്കി അതിനകത്ത് നമ്മൾ ഗിഫ്റ്റ് വിൻ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ നാല് പേരുടെ പേര് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, ബോൾഡായിട്ട് അത് എഴുതി വെക്കുന്നുണ്ട്. അത് അത് ഞാനിപ്പോൾ എടുത്ത കൂട്ടത്തിൽ അതിന്റെ സോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അതിന്റെ നമ്മൾ ലിസ്റ്റ് ഇപ്പൊ ഈ വീഡിയോയിൽ തന്നെ അതിന്റെ അനൗൺസ് ചെയ്ത് ആ പേപ്പറായിട്ട് കാണിക്കും. പിന്നെ ഞാൻ രണ്ടാമത് പറയാൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണിക്കുന്ന റീപ്രൊഡക്റ്റ് ആണ്. കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ നയൻ ഫിഫ്റ്റി ആണ്. നോക്കി, ഇത് നല്ലൊരു റൂബി കളറിന്റെ ആണ് വരുന്നത്. ഇതിന്റെ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ആണ് അവൈലബിൾ ഉള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ്. ഇനി അടുത്ത് നോക്കി, ഇതിന്റെ തന്നെ നല്ല ഇത് ഇങ്ങനെ കാണിക്കുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ഡയമണ്ടിന്റെ ഒരു നെക്ലേസ് ഇട്ട് അതേ ഒരു പ്രതീതിയാണ്. ഇനി അടുത്തത് നോക്കി, ഇതിന്റെ തന്നെ നല്ലൊരു ബ്ലാക്ക് സ്റ്റോൺ. ഇതൊക്കെന്ന് വെച്ചാൽ റെയറായിട്ട് നമുക്കൊരു ഗോൾഡിന്റെ ഓർണമെന്റ്സ് അല്ലെങ്കിൽ ഒരു പേളിന്റെ ഓർണമെന്റ്സ് ഇടുമ്പം ഏത് സ്റ്റൈലാണോ അതേപോലുള്ള സ്റ്റൈലിലാണ് ഇത് ഇടാൻ പറ്റുന്നത്. ഇത് nine fifty plus six ninety nine ആണ്. അടുത്ത് നോക്കി ഈ ഒരു സെറ്റ് നോക്കണം. സെപ്പറേറ്റ് വേണമെങ്കിൽ നമ്മളിത് പ്രൊവൈഡ് ചെയ്യും. മാലയുടെ തന്നെ റേറ്റ് നയൻ ഫിഫ്റ്റി, വളയുടെ തന്നെ റേറ്റ് നോക്കിയേ സിക്സ് നയൻറ്റി നയന്. ഇനി അടുത്ത് നോക്കണം, ഇതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഒരു രക്ഷയില്ലാത്ത നല്ല നല്ല കളേഴ്സാണ്. ഒരു സാരിയൊക്കെ ഉടുത്തോണ്ട് പോകുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ഓർ നെക്ലേസ് ആണ് ഈ കാണിക്കുന്നത്. ഇനി അടുത്ത് നോക്കിയ simple sober five ninety nine. നോക്കി, ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കും പറയാൻ പറ്റില്ല ഇങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള മാലയാണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഇതിന്റെ റേറ്റ് ഫൈവ് നയൻറ്റി നയൻ ആണ്. ഇനി നോക്കി, ഒരു നയൻ നയൻറ്റിയുടെ ഒരു മാലയാണ് അടുത്തത് കാണിക്കുന്നത്. ആ അടുത്ത കാണിക്കുന്നതിൽ ഇതെല്ലാം നമുക്ക് നോക്കി കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്ത് വെക്കണം, സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇതാ പഞ്ഞിക്കകത്ത് കോട്ടൻ്റെ അകത്ത് കോട്ടൻ്റെ അകത്ത് വേണം ഇത് സൂക്ഷിക്കാൻ. നോക്കി, ഈ മാല ഇടുമ്പം എങ്ങനെയാന്നുള്ളത് നോക്കി. ഈ കോട്ടൻ്റെ അകത്ത് എപ്പോഴും സൂക്ഷിക്കുമ്പോൾ എന്ത്, ഇതിന്റെ റേറ്റ് നയൻ നയൻറ്റി ആണ്. സൂക്ഷിക്കുമ്പോൾ ഇതിന്റെ ഈ കളറ് പോകത്തില്ല, ഈ കോട്ടിങ് പോകത്തില്ല. ഇനി ഇതിന്റെ തന്നെ നയൻ നയൻറ്റിയുടെ അടുത്ത മാല കാണിക്കാം. നല്ലൊരു ഡിസൈനായിട്ടുള്ളൊരു പീസ് നോക്കി, നല്ല beautiful set, rate nine ninety. ഇനി അടുത്തത് നോക്കി, എല്ലാം ഈ ഇതിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡഡ് വരുന്നത് നോക്കി ഈ ടൈപ്പ് ഡിസൈൻസിനാണ്. ഇതാ ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ നയൻറ്റി ആണ്.
ഇനി അടുത്ത് നോക്കിയ നല്ലൊരു ഒരു സ്റ്റോൺ വെച്ചിട്ട് ഒരു ഡിസൈനായിട്ട് ഒരു നമ്മളൊരു കാഞ്ചീപുരം സാരിയൊക്കെ ഉടുത്തോണ്ട് പോകുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആയിട്ടുള്ളതാണ്. അതുകൂടാതെ ഇനി നോക്കണം, ഏറ്റവും നല്ലൊരു റിച്ച് ആയിട്ടുള്ള, ഞാൻ സാധാരണ വീഡിയോ ചെയ്യുമ്പം അത് ഒറിജിനൽ ആയിരുന്നു, അതിൻ്റെ എൻക്വയറീസ് കസ്റ്റമേഴ്സ് ചെയ്തത് പ്രകാരം അതിൻ്റെ തന്നെ നോക്കിയ വേറെ ഒരു സെറ്റ് സിമിലർ ടു അതിൻ്റെ ഒരു നോക്കി. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ത്രീ നയൻ സീറോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ ആയിരുന്നു ഞാൻ ഇട്ടിരുന്നത്. ഇതിൻ്റെ നോക്കിയ സെയിം റെപ്ലിക്കേഷൻ ആയിട്ടുള്ള നോക്കി ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ത്രീ നയൻ സീറോ. അപ്പോൾ ഇവിടെ ഈ കാണിച്ചേക്കുന്ന പ്രൊഡക്റ്റുകൾ ഏതെങ്കിലും ഇഷ്ടമാകുകയാണെങ്കിൽ ഇതിൽ ഏത് നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടോ ആ നമ്പറിലോട്ട് നിങ്ങൾ മെസ്സേജ് ഇടുക. ആ നമ്പറിലോട്ട് വേണം നിങ്ങൾ എൻക്വയറി ചെയ്യാൻ. കാരണം നമുക്ക് ഓരോ പ്രൊഡക്റ്റിൻ്റെയും ഓരോരോ വാട്സപ്പ് നമ്പറാണ്. കിഡ്സിൻ്റെയും വെസ്റ്റേണിൻ്റെയും ഓർണമെന്റ്സിൻ്റെ ഒരു നമ്പർ, പിന്നെ നമ്മളുടെ കാഷ്വൽ വെയേഴ്സ്, ചുരിദാറ്, സാരീസ്, അതിൻ്റെ കുർത്തീസൊക്കെ നമ്മളുടെ മറ്റേ നമ്പർ. അപ്പം നിങ്ങൾ മാക്സിമം കാണുന്നവർ വീഡിയോസ് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.